അടിപൊളിയാണ്, അടിപൊളിയായിരുന്നു.
അടിപൊളി പടം, വേറെ ലെവൽ പടം, നൈസ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ Unpredictable kind of
super പടം,
ഭയങ്കര എന്റർടൈനിങ് ആണ് ത്രൂ ഔട്ട് പടം.
നല്ല
ഭയങ്കര എന്റർടൈനിങ് ആണ് പടം. ഈവൻ ഫഹദിന്റെ ആക്ടിംഗ് ആണെങ്കിൽ എല്ലാം നമ്മൾ മുമ്പ് കാണാത്ത രീതിയിലുള്ള ആക്ടിംഗ് ആണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ത്രൂ ഔട്ട് പടം.
ഫൈറ്റ് ഒക്കെ രക്ഷയില്ല, മാസ് ഫൈറ്റ്, മാസ് കൊറിയോഗ്രഫി. ഞങ്ങളുടെ സോങ് ഉണ്ട്, ഇൻട്രോ സോങ് ഉണ്ട്. ആ, ഫസ്റ്റ് ടൈമാണ്. അടിപൊളിയായിരുന്നു. തിയേറ്റർ മാസാ പടം. നിങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അടിപൊളിയാണ്, വേറെ ലെവലാണ്.
നല്ല രോമാഞ്ചം പോലെ തന്നെ കുറെ ഒരു കുറച്ച് ആൾക്കാരുടെ അവസ്ഥകൾ കാണിക്കുന്ന ആ അവസ്ഥകളൊക്കെ അടിപൊളിയായിട്ട് പിന്നെ ഉണ്ട്. പിന്നെ ഫഹദിന്റെ ക്യാരക്ടർ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്, പൊളിയാണ്. അപ്പോ എല്ലാവരും പോയി കാണും. വേർത്താണ്, വേർത്താണ്, വേർത്താണ്. ഭയങ്കര ഹാപ്പി വന്നിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ ട്രാക്ക് കേൾക്കാൻ വേണ്ടി മാത്രം വന്നാണ്. ടെൻഷനിലായിരുന്നു വന്നിരുന്നത്. പക്ഷെ പടം ഭയങ്കര ആസ്വദിച്ചു. ഇന്നായി പോയി കിട്ടില്ല.
ഒന്നും പറയാനില്ല, പടം സൂപ്പർ, സൂപ്പർ പടം.
അടിപൊളിയാണ്, സൂപ്പർ സ്ക്രിപ്റ്റ് ആണ്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് സിനിമ?
എന്റർടൈനർ.
സിനിമ എങ്ങനെയുണ്ട്?
നന്നായിട്ട്.
എങ്ങനെയുണ്ട്? അടിപൊളി, മൊത്തത്തിൽ അടിപൊളി.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
അടിപൊളി.
കൊള്ളാം, കൊള്ളാം.
അടിപൊളി, അടിപൊളി പടം. എല്ലാരും പോയി കാണാം.
അടിപൊളിയാണ്, അടിപൊളിയാണ്. Full comedy entertainment, full comedy, super.
എല്ലാരും കണ്ടോ, പൊളിക്കും.
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും. ഫുൾ ആവേശം, ഫുൾ ഓൺ ആവേശം.
ആവേശം അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്. പാപ്പ വേറെ ലെവൽ. എല്ലാരും അടിപൊളി.
പാപ്പ രക്ഷയില്ല, അമേസിംഗ്.
നല്ല പടം, നല്ല പടം, അടിപൊളി. ആവേശം തന്നെ. ഫഹദ് ഫാസിലിനെ പ്രത്യേകമായിട്ട് വന്ന് കണ്ടു, കാരണം എല്ലാവർക്കും അത് കാണാൻ, എൻജോയ് ചെയ്യാം. അടിപൊളി, അടിപൊളി.
എല്ലാരും അടിപൊളി. മൂന്ന് പേര് അടിപൊളി ചെയ്തിട്ടുണ്ട്. അടിപൊളി, കിണ്ണം പടം, അടിപൊളി പടം.
അടിപൊളി.
എല്ലാ എലമെന്റ്സും അടിപൊളിയാണ് പടത്തിനകത്തുള്ള.
ഫഹദ് പറഞ്ഞ പോലെ തന്നെ നിറഞ്ഞാണ്.
സൂപ്പറായിരുന്നു. നിറഞ്ഞാണ്, ഫുൾ ഫ്രെയിം പുള്ളിയായിരുന്നു. അതിന്റെ അകത്ത് വേറെ വേറെ ആരും പുള്ളിനെ കവർ ചെയ്യാൻ പറ്റില്ല, അതുപോലെ പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പറയാം?
അടിപൊളി, സൂപ്പർ ആയിരുന്നു. ഫഹദ് ഫാസിൽ സുമ്മാ സീനായിരുന്നു, ഫയർ ആയിരുന്നു.
സൂപ്പർ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അദ്ദേഹം അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, പറയാൻ വാക്കുകളില്ല. സൂപ്പർ പടമായിരുന്നു.
ആവേശം പടം അത് കിടിലായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഫഹദ് ഫാസിലിന്റെ പെർഫോമൻസ് നമുക്ക് കാണണമെങ്കിൽ ഈ പടത്തില് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം, കാണാം. അത് ഫുൾ ടൈം ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മ്യൂസിക് ഒക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആക്ടിംഗ് ആണ് ഇതിൽ ബെസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ഒരു മാസ് ആക്ഷൻ ആ ജോണറിൽ തന്നെ പടമാണ്. അതാണ് യൂത്തിനൊക്കെ ശരിക്കും ഇഷ്ടപ്പെടുന്ന പടം. പിന്നെ ഇതില് സെക്കൻഡ് ഹാഫ് ആയപ്പോ കുറച്ച് ഒരു വലിച്ചിൽ പോലെ തോന്നി. പക്ഷെ അത് കഥ പോണ രീതി അങ്ങനെയാണ്. പക്ഷെ ക്ലൈമാക്സ് ആയപ്പോ ഫഹദ് ഫാസില് മുഴുവനും അങ്ങോട്ട് തിമിർത്തു. അതായത് ക്ലൈമാക്സിലൊക്കെ ഒരു ഫൈറ്റും കാര്യങ്ങളുണ്ട്. അതൊക്കെ കാണുമ്പോ തന്നെ ഒരു കോരിത്തെരിപ്പ് കിട്ടും. രസമാണ്. എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ച്.
കൊള്ളാം, ഇല്ല, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. അതിനേക്കാളും വൈബുണ്ട് ഏകദേശം. മ്യൂസിക് കൊള്ളാം, മൊത്തത്തില് കൊള്ളാം, എന്റർടൈനറാണ്.